പുതിയ തലമുറയിൽ അന്ധവിശ്വാസവും അനാചാരവും വളർത്തുന്നതിനും വഴിതെറ്റിക്കുന്നതിനുമാവശ്യമായ ഇടപെടലുകളാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ബി ജെ പി നടത്തുന്നതെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ പറഞ്ഞു. C P M Punalur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെന്ന വിഷയത്തെ അധികരിച്ച മാർക്കറ്റ് ജംഗ്ഷനിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഇ പി ജയരാജൻ.
ഇടതുപക്ഷ ജനാധിപത്യ പാർട്ടികൾ, സംസ്ഥാന പാർട്ടികൾ, പ്രാദേശിക പാർട്ടികളെല്ലാം കൂടി ചേർന്നുകൊണ്ട്, ഇരുപത്തിയെട്ട് പാർട്ടികൾ ചേർന്നുകൊണ്ട് വിശാലമായൊരു പ്ലാറ്റ്ഫോം, ഒരു വേദി ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുകയാണ്. ആ ഇന്ത്യ വേദി കഴിഞ്ഞ ദിവസം ബി ജെ പി ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ട് ഇന്ത്യ മുഴുവൻ മാർച്ച് നടത്തി. ആ ബി ജെ പി ഗവൺമെന്റ് കർഷക സമൂഹത്തോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാനുള്ള നടപടികളിലേക്ക് നീങ്ങുകയാണ്. തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ രൂപീകരണത്തോടുകൂടി പ്രഖ്യാപിക്കും. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന്റെ മുഖ്യമായ വിഷയം ഇന്ത്യയിൽ ബി ജെ പി ഭരണം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. ആ ദൗത്യം നിർവഹിക്കാൻ കഴിയാതെ വന്നാൽ ഇന്ത്യ ഉണ്ടാകില്ല, ഇന്ത്യ രാജ്യമുണ്ടാകില്ല. ഇതൊരു വർഗീയ ഫാസിസ്റ്റ് ഭീകര രാജ്യമായി തീരും. ആർ എസ് എസിന്റെ നീക്കം അതാണ്. അതുകൊണ്ട് ആ ഇന്ത്യ സഖ്യത്തിന്റെ പിന്നിൽ ജനങ്ങൾ അണിനിരത്താനാണ് ഇടതുപക്ഷം ശ്രമിക്കുന്നത്. ആ ഇന്ത്യ സഖ്യത്തിലുള്ളൊരു പാർട്ടിയാണ് കോൺഗ്രസ്. പക്ഷെ കോൺഗ്രസ് സങ്കുചിതമായ ചിന്തകളാണ് വെച്ചു പുലർത്തുന്നത്. അവർ ഇന്ത്യ വിപുലമായൊരു വേദിയെ രൂപപ്പെടുത്താനല്ല, ഇന്ത്യ വേദിയെ തന്നെ അവരുടെ സങ്കുചിത രാഷ്ട്രീയത്തിന് അനുകൂലമാക്കി തീർക്കാൻ നടപടികൾ സ്വീകരിക്കുന്നു. അത് ഇന്ത്യ വേദിക്കകത്ത് തന്നെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. ഡൽഹിയിൽ ഭരിക്കുന്ന ആം ആദ്മി പാർട്ടിയാണ്. അവർ ഇന്ത്യ വേദിയിലെ ഒരു പ്രധാന പാർട്ടിയാണ്. ഇന്ത്യയിൽ രണ്ട് സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയാണ്. ആ പാർട്ടിയുടെ അരവിന്ദ് കേജ്രിവാളിന്റെ പാർട്ടി ആം ആദ്മി പാർട്ടി, ആ പാർട്ടിയുടെ ഡൽഹിയിലെ ഉപമുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, ഈ രണ്ടുപേരെ ആം ആദ്മി പാർട്ടിയെ കീഴ്പ്പെടുത്താൻ ഇ ഡിയെ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് നേരെ ആക്രമണം വന്നു.
ആം ആദ്മി പാർട്ടിയും ജനാധിപത്യ ശക്തികളുമെല്ലാം അതിനെ എതിർത്തു. എന്നാൽ ബി ജെ പിയുടെ ഈ നിലപാടിനെ അനുകൂലിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. കോൺഗ്രസിന്റെ ഡൽഹി പ്രദേശ് കമ്മിറ്റി ഡൽഹിയിലെ ഉപമുഖ്യമന്ത്രി ആം ആദ്മി പാർട്ടിയുടെ നേതാവിനെ അറസ്റ്റ് ചെയ്ത നടപടിയെ പ്രശംസിക്കുകയും ബി ജെ പി നടപടിക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. പിന്നീട് അവിടുത്തെ ആരോഗ്യമന്ത്രി അറസ്റ്റ് ചെയ്തു ഇ ഡി കേസിന്റെ മേലെ. അതിനെയും അനുകൂലിച്ച് പ്രസ്താവന ഇറക്കി. ഇതാ കോൺഗ്രസ്.
അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് സർവകലാശാലകളിൽ അവർ നടത്തുന്നത്. കേരളത്തിലെ സർവകലാശാലകളെയും കാവ്യവൽക്കരിക്കാനുള്ള നീക്കത്തെ ശക്തമായി ചെറുക്കേണ്ട ഉത്തരവാദിത്വം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കുമുണ്ട്. എന്നാൽ സങ്കുചിതമായ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി കോൺഗ്രസും യു ഡി എഫും നടത്തുന്ന നീക്കങ്ങൾ ബി ജെ പിക്കും കേന്ദ്ര ഗവൺമെന്റിനും അനുകൂലമാണ്.
മതസാഹോദര്യത്തിന്റെയും ജനാധിപത്യത്തിന്റെയും നാടാണിത്. ഈ കൊച്ചു കേരളം. കേരളത്തിന്റെ പൊതുനില എടുത്തു നോക്കിയാൽ കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് ഒരിടതുപക്ഷ മനസ്സാണ്, ഇടതുപക്ഷ ചിന്താഗതിയാണ്. ഈ കേരളത്തിന്റെ നിലനിൽപ്പ് തന്നെ ഇടതുപക്ഷ ചിന്താഗതിയാണ്. ഇന്ത്യയിൽ വർഗീയ കലാപം നടക്കാത്ത ഏക സംസ്ഥാനം കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ, ഏഴ് വർഷത്തിനുള്ളിൽ ഈ കേരളം മാത്രമാണ്. ഇവിടെ ചില ശ്രമങ്ങളുണ്ടായി, പക്ഷെ നടത്താൻ സാധിച്ചില്ല. പാലക്കാട് ആർ എസ് എസും എസ് ഡി പി ഐക്കാരും കൂടി ചേർന്ന് പരസ്പരം തലയെടുത്ത് വെട്ടു നടത്തി, കൊല നടത്തി പാലക്കാട് കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു. ആലപ്പുഴയിൽ ആർ എസ് എസും എസ് ഡി പിക്കാരും ബി ജെ പിക്കാരും എസ് ഡി പി ഐക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊല നടത്തി കലാപത്തിന് പുറപ്പെട്ടു. പക്ഷേ കേരളത്തിന്റെ മനസ്സ് അവിടെ കലാപത്തിനെതിരായി, അവിടെ കൊലപാതകത്തിനെതിരായി. ബി ജെ പിക്കാരനെ ആർ എസ് എസ്സുകാരൻ വെട്ടിക്കൊല്ലുന്നു, ആർ എസ് എസ്സുകാരനെ എസ് ഡി പി ക്കാരൻ വെട്ടിക്കൊല്ലുന്നു. ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് എസ് ഡി പിക്കാരൻ ബി ജെ പിക്കാരനെ വെട്ടിക്കൊല്ലുന്നു. ഈ കലാപങ്ങളിൽ ജനങ്ങൾ ജാഗ്രത പാലിച്ചു. രണ്ട് കൂട്ടരെയും ജനങ്ങൾ ബഹിഷ്കരിച്ചു. നാട് രക്ഷപ്പെട്ടു. തലശ്ശേരിയിൽ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു. ഒരു സി പി എം പ്രവർത്തകരെ വെട്ടിക്കൊന്നൊരു മത്സ്യത്തൊഴിലാളിയെ. പക്ഷെ ജനങ്ങൾ ജാഗ്രത പാലിച്ചു. അവരുടെ ലക്ഷ്യം മനസ്സിലാക്കി കലാപം ആരംഭിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഈ കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഇടതുപക്ഷ മനസ്സുണ്ട്.
മതനിരപേക്ഷതയുടെ മനസ്സ്, ആ രാഷ്ട്രീയം കാത്തു സൂക്ഷിക്കാൻ കേരളത്തിന്റെ ഗ്രാമാന്തരങ്ങളിലേക്ക് മഹത്തായ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജ്യം രക്ഷിക്കാൻ പോരാടുക. അതാണ് ഇന്ന് നമുക്ക് നിർവഹിക്കാനുള്ള പ്രധാന ദൗത്യം.
ലക്ഷണമൊത്ത ഫാസിസ്റ്റ് ഭരണകൂടമാണ് രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന ബി ജെ പി ഗവൺമെന്റെന്നും ഇ പി ജയരാജൻ ആരോപിച്ചു. യോഗത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം എം എ രാജഗോപാൽ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ രാജഗോപാൽ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ S Jayamohan, George Mathew, C I T U കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി സജി എന്നിവർ സംസാരിച്ചു. C P M area secretary S Biju സ്വാഗതം പറഞ്ഞു. ഏരിയ കമ്മിറ്റി അംഗം കെ ഷാജി നന്ദി പ്രകാശിപ്പിച്ചു. ചടങ്ങിൽ വെച്ച് ലോക്കൽ കമ്മിറ്റികൾ ചേർത്ത ദേശാഭിമാനി വരിസംഖ്യയും ലിസ്റ്റും ഇ പി ജയരാജൻ ഏറ്റുവാങ്ങി. Fox T V news bureau, Punalur.